ഈ ജെൻസി എന്നൊരു പരാമർശം യഥാർത്ഥത്തിൽ നേപ്പാളിലെ ജെൻസി കലാപത്തോട് ചേർത്താണ് രാഹുൽ ഗാന്ധി അത്തരമൊരു രാജ്യവ്യാപക പ്രക്ഷോഭം ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്ന രീതിയിൽ BJPയുടെ പ്രതികരണം ഉണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എന്താണ് ഉദ്ദേശിച്ചത്?
രാജ്യവ്യാപക പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ വോട്ടധികാർ യാത്ര ഉൾപ്പെടെ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ശക്തമായ പോരാട്ടം നടക്കുകയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ KPCCയിൽ ഞങ്ങൾ ഇന്നിപ്പോൾ ആലപ്പുഴയിലെ ജില്ലാ നേതൃയോഗമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. ജില്ലാ നേതൃയോഗത്തിൽ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് പ്രവർത്തകർ വീടുകളിൽ പോയി കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്ന ഒരു ഫോമിൽ ഒപ്പുകൾ ശേഖരിച്ച് ആ ഒപ്പുകൾ പ്രസിഡന്റിന് അയക്കാൻ, രാജ്യത്തിനെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ളൊരു പോരാട്ടം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് അതിൻ്റെ ദൗത്യം. അപ്പോൾ കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഞങ്ങൾ രാജ്യത്തെ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ്. രാഹുൽ ഗാന്ധി അത് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാടിൻ്റെ അടിസ്ഥാനം തന്നെ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി വച്ചിരിക്കുന്ന ജനാധിപത്യമാണ്. അവിടെ വി the people എന്നുള്ളതാണ് തുടങ്ങുന്നത് തന്നെ. We the people എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെന്നുമാണ്, അല്ലാതെ ഭൂരിപക്ഷം വോട്ട് ചെയ്തവർ എന്ന് മാത്രമല്ല അർത്ഥമാക്കുന്നത്. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും അവകാശപ്പെട്ട ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒത്താശയോടുകൂടി അട്ടിമറിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്വത്തോടുകൂടി മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ വസ്തുനിഷ്ഠമായി, അതിന് തെറ്റാണെങ്കിൽ വസ്തുനിഷ്ഠമായി അതിനെതിരെ വിശദീകരണം നൽകാൻ ഉത്തരവാദിത്തമുള്ള ഇലക്ഷൻ കമ്മീഷൻ ഒളിച്ചു കളിക്കുന്നു. ഒരു ഭരണപക്ഷത്തിൻ്റെ ഒരു ഏജന്റിനെ, ഭരണപക്ഷത്തിൻ്റെ ഒരു വക്താവിനെ പോലെ അതിന് മറുപടി നൽകുന്നു. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ നിലവിലുള്ള നടത്തിപ്പ് സംശയത്തിലാണ്. ജനങ്ങളോട് രാഹുൽ ഗാന്ധി പറയും, നമുക്ക് ഈ നാടിൻ്റെ ജനാധിപത്യത്തെ വീണ്ടെടുക്കണം, ജനാധിപത്യ പ്രക്രിയയെ ശുദ്ധീകരിക്കണം. യുവാക്കളും ചെറുപ്പക്കാരും ഏറ്റവും പുതിയ തലമുറയും ജെൻസിയും 2010-ന് ശേഷമുള്ള തലമുറ നിങ്ങളെല്ലാം രംഗത്തിറങ്ങണം. അതിനകത്ത് പ്രത്യേകിച്ച് ദുരുദ്ദേശമൊന്നുമില്ല, ശരിയായ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലഘട്ടം മുതൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുള്ള ഉദ്ദേശം, അന്നത്തെ കാലഘട്ടത്തിൽ ദേശീയ സ്വാതന്ത്ര്യമായിരുന്നു ലക്ഷ്യമെങ്കിൽ ഇന്ന് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനകത്ത് ഒരു അവ്യക്തതയുമില്ല. ജനം രംഗത്തിറങ്ങി അതിശക്തമായ പ്രക്ഷോഭങ്ങളിലൂടെ പ്രതിഷേധങ്ങളിലൂടെ ഇലക്ഷൻ കമ്മീഷൻ ഈ സിസ്റ്റത്തിൻ്റെ സുതാര്യത ഉറപ്പുവരുത്തണം. ഇനി ഇവിടെ കൃത്രിമം പാടില്ല. ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, വേറെ ഒരു ദുരുദ്ദേശവുമില്ല.
അല്ല ലിജു, അതിനൊരു ചരിത്രപരമായ പശ്ചാത്തലം കൂടിയുണ്ട്. നമ്മുടെ നാട്ടിൽ അത്തരമൊരു രാജ്യവ്യാപകമായ സമരം ജനാധിപത്യ വ്യവസ്ഥയെ അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നടന്നിരുന്നു. അത് അഴിമതിക്കെതിരെ പല വിവിധ വിഷയങ്ങൾ ഉയർത്തിയായിരുന്നത് അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു മുമ്പാണ്. നമുക്കറിയാം, അത്തരമൊരു രാജ്യവ്യാപക സമരം ദീർഘനാളത്തെ കോൺഗ്രസ് ഭരണത്തെ ഇല്ലാതാക്കി മറ്റൊരു കോൺഗ്രസ് ഇതര സർക്കാർ വന്നു. അപ്പോൾ അത്തരമൊരു സമരത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത്? അതായത് അങ്ങനെ സമരം ചെയ്ത് BJP സർക്കാരിനെ താഴെ ഇറക്കുക, അതാണോ നിങ്ങളുടെ ലക്ഷ്യം?
നിങ്ങളതിന് അജിംസ്, അതിൻ്റെ ഒരു അത്തരമൊരു താരതമ്യത്തിന് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്തരം പ്രക്ഷോഭങ്ങളോട് ഇപ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് മുമ്പ് രാജ്യത്ത് നടന്ന ആസൂത്രിതമായ വിദ്യാർത്ഥി പ്രക്ഷോഭം, അത് ഗുജറാത്തിലും ബീഹാറിലും ഒക്കെ തന്നെ ഉണ്ടാക്കിയ ആ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭവും രാഹുൽ ഗാന്ധി വിഭാവനം ചെയ്യുന്ന രാജ്യവ്യാപക പ്രക്ഷോഭവും വ്യത്യാസമുണ്ട്. അതൊരു നിയമലംഘന പ്രസ്ഥാനമായിരുന്നു. അതിലേക്ക് അതല്ലല്ലോ ഞങ്ങൾക്ക് മാതൃകയാക്കേണ്ടത്. ആ സമരമാണോ? രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാതൃകയാക്കുന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രക്ഷോഭം തന്നെയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായൊരു പ്രക്ഷോഭമാണ്. ജനങ്ങളെ കോടിക്കണക്കിന് മനുഷ്യരെ അത് അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പൂർവ്വ മാതൃകകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മഹാത്മാഗാന്ധിയും നെഹ്റുവും പട്ടേലും ആസാദുമൊക്കെ നേതൃത്വം കൊടുത്ത ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ മാതൃക ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്തിനാണ് ആ സംഘപരിവാറിൻ്റെ പിന്തുണയോടുകൂടി അന്നത്തെ ജനസംഘവും ഒക്കെ ചേർന്ന് നടത്തിയ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ ആളുകൾ നടത്തിയ ഒരു സമരത്തെ, അല്ലെങ്കിൽ അത്തരമൊരു മാതൃക ഞങ്ങൾ എടുക്കേണ്ട കാര്യം എന്താണ്? ഞങ്ങൾക്കങ്ങനെ പൂർവ്വ മാതൃകയോ സമീപ മാതൃകകളുടെ ആവശ്യമില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായ പാർട്ടി പ്രോഗ്രാമുണ്ട്. ജനാധിപത്യത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. പ്രക്ഷോഭത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്. അത് സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ പ്രക്ഷോഭമാണ്. കോടിക്കണക്കിന് മനുഷ്യരെ ഉൾപ്പെടുത്തിക്കൊണ്ട് വെറുപ്പിൽ അധിഷ്ഠിതമല്ലാതെ, മറ്റുള്ളവരെ വെറുത്തുകൊണ്ടല്ല, മറ്റുള്ളവരെ ഹിംസിച്ചുകൊണ്ടല്ല, കോടിക്കണക്കിന് മനുഷ്യർ സഹന സമരത്തിലൂടെ ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയെ ശുദ്ധീകരിക്കുന്ന പോരാട്ടത്തെയാണ് കോൺഗ്രസ് വിഭാവനം ചെയ്യുന്നത്. അതാണ് കോൺഗ്രസ്. ഒരു കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ സാധിക്കൂ.